എനിക്കതിൽ ഏറ്റവും സന്തോഷം തോന്നുന്ന കാര്യം, 4 സ്ത്രീകൾ മുഖ്യ പങ്കാളിത്തം വഹിച്ചുകൊണ്ടുള്ള 4 പുസ്തകങ്ങൾ എന്നിവിടെ പ്രകാശനം ചെയ്യപ്പെടുകയാണ്. മഞ്ഞണിഞ്ഞ താഴ്വരകൾ എന്ന ഇടുക്കിയിലെ കവികളുടെ കവിതാ സമാഹാരം, വെണ്ണില പുസ്തകക്കൂട്ടം അത്തരത്തിലൊരു പുസ്തകം പബ്ലിഷ് ചെയ്യാൻ ആഗ്രഹിക്കുന്നു എന്നറിഞ്ഞപ്പോൾ ഭാഗ്യവശാലാണ് അതിൻ്റെ എഡിറ്ററായി പ്രവർത്തിക്കാനുള്ളൊരു അവസരം എനിക്ക് ലഭിച്ചത്. ഇവിടെ ഇടുക്കിയിലെ പ്രധാനപ്പെട്ട മുതിർന്ന കവികൾ മുതൽ എനിക്ക് തോന്നുന്നു പ്രായം കൊണ്ടും അനുഭവം കൊണ്ടും ഏറ്റവും മുതിർന്നയാള് KR Ramachandran സാറാണെന്ന് തോന്നുന്നു. സാറിന്റെ കവിതയുണ്ട്. അതോടൊപ്പം ഏറ്റവും സന്തോഷമുള്ളത് 13 വയസ്സുകാരി സാന്ദ്ര മോൾ ആ ബുക്കിലൊരു കവിത എഴുതുന്നുണ്ട്. സാന്ദ്ര മോൾ ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പൊ അത്തരത്തില് വളരെയേറെ ആളുകൾ ഒരുമിച്ച് അണിനിരത്താൻ കഴിഞ്ഞ ഒരു കവിതാ സമാഹാരമാണ് മഞ്ഞണിഞ്ഞ താഴ്വരകളെന്ന് ഇടുക്കിയിലെ കവികളുടെ കവിതാ സമാഹാരം. അതുപോലെ തന്നെ സിന്ധു ബാബു എന്ന് പറയുന്ന കവയിത്രി കുമളിയിലും ഇടുക്കിയിലെ സാഹിത്യത്തിന്റെ മേഖലയിലും എല്ലാവർക്കും സുപരിചിതയാണ്. സിന്ധു ബാബുവിന്റെ ഒരു കവിതാ സമാഹാരം ഇന്നിവിടെ പബ്ലിഷ് ചെയ്യപ്പെടുന്നു. അതുപോലെ തന്നെ സുജാ സിബി, നവമാധ്യമങ്ങളിൽ വളരെ സജീവമായി എഴുതുന്ന ആളാണ് സുജാ സിബി. സുജയുടെ ഒരു പുസ്തകം ഇന്ന് പ്രകാശനം ചെയ്യുന്നു. അതോടൊപ്പം എൻ്റെ മകൾ കൂടിയായ ലക്ഷ്മിദാസിന്റെ മൂന്നാമത്തെ പുസ്തകമാണ് വൺസ് ഇൻ ബിറ്റ്വീൻ എന്ന് പറയുന്ന പുസ്തകം. അപ്പം ഈ പുസ്തക പ്രകാശന ചടങ്ങിൽ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള എല്ലാവർക്കും സ്വാഗതം ആശംസിക്കുക എന്നുള്ളതാണ് എൻ്റെ കടമ.
നമുക്ക് ഭൂമിയിൽ മനുഷ്യനെ അടയാളപ്പെടുത്തുന്ന ഒരിടം എല്ലാ ഇടങ്ങളിലും വളരെ മതപരമായും ജാതിപരമായും വർഗങ്ങളായും അങ്ങനെ വേർതിരിവുകൾ വന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലത്ത് നമ്മൾ കലയിലും സാഹിത്യത്തിലും മാത്രമാണ് നമ്മൾ ഇത്തരം അതിർവരമ്പുകളൊക്കെ മാറ്റിവെച്ചുകൊണ്ട് നമ്മൾ ഒത്തുചേരുന്നത്. സച്ചിദാനന്ദന്റെ ഒരു കവിതയുണ്ടായിരുന്നു. അതിൽ പറയുന്നത്, ആ കവിതയുടെ അവസാന വരി അവസാനിക്കുന്നത്, വാസ്തവത്തിൽ നമുക്കിനി ഏറെ സമയമില്ല, എഴുതണമെന്നൊന്നും നാം എഴുതേണ്ട കാര്യങ്ങളൊന്നും നാം എഴുതിയിട്ടില്ല. ഭൂമിക്ക് ചൂട് കൂടുകയാണ്, മലകൾ ഉരുകിയേക്കാം, കടലുകൾ ഇനിയും ഉയർന്നേക്കാം, നാം ഇരിക്കുന്നിടം കുലുങ്ങുന്നുണ്ട്, ആരൊക്കെയോ യുദ്ധത്തിന് വേണ്ടി ഒരുങ്ങി നിൽക്കുന്നുണ്ട്. അപ്പോൾ ലോകം അവസാനിച്ചിട്ടില്ല, അതുപോലെ തന്നെ കവിതയും. കവിത അവസാനിക്കുന്നില്ല. നമ്മൾ കവിതയുടെ പ്രത്യാശയുടെ ചക്രവാളങ്ങൾ വികസിതമാക്കാൻ വേണ്ടിയാണ് നമ്മൾ ഇന്നിവിടെ എത്തിയിട്ടുള്ളത്. ഒരുപാട് കവികളോട് ഈ ഇടുക്കി കവിതകളുടെ, ഇടുക്കിയിലെ ഏതാണ്ട് എല്ലാ കവികളും വളരെ പ്രഗത്ഭരായ സീനിയറായിട്ടുള്ള കവികൾ മുതൽ മിക്ക ആളുകളും ഇതിലുണ്ട്. ഇതിൽ ഉൾപ്പെടാത്ത വലിയ കവികളുമുണ്ട്. ഇപ്പൊ റോബിൻ എഴുത്തുപുരയെ പോലെയുള്ള മലയാളത്തിൽ സജീവമായി കവിത എഴുതുന്ന ആളുകളുണ്ട്. പിന്നെ നമ്മുടെ ഈ കുമളിയിൽ നിൽക്കുമ്പോൾ നമുക്ക് മറക്കാനാവാത്ത, നമ്മളെ വിട്ടുപോയ എന്റെ ഒരു സുഹൃത്തായിരുന്നു ബിനു എം പള്ളിപ്പാട് എന്ന് പറഞ്ഞൊരു കവിയുണ്ട്. അപ്പോൾ ഇടുക്കിയെ സംബന്ധിച്ചിടത്തോളം എന്റെ ഒരു പേഴ്സണലായ ഒരു ബന്ധം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, വളരെ ചെറുപ്പകാലം മുതൽ എഴുതി തുടങ്ങിയ ആളാണ്. അക്കാലത്ത് സ്കൂൾ പഠനകാലത്ത് തന്നെ എന്നെ തേടി വരുന്ന ഇടുക്കിയിലൊരു പോസ്റ്റ് കാർഡുണ്ടായിരുന്നു, ജിജോ രാജകുമാരി എന്ന് പറഞ്ഞൊരു കൗതുകമുള്ള പേരായിരുന്നു രാജകുമാരി എന്ന് പറയുന്നത്. അപ്പോൾ ജിജോയുടെ കത്തുകൾ എനിക്ക് ചെറിയ കാലഘട്ടത്തിൽ വന്നിരുന്നു. അങ്ങനെ ഇടുക്കിയുമായിട്ടുള്ളൊരു മാനസികമായൊരു ബന്ധം ഉണ്ടായിരുന്നു എനിക്ക്. പിന്നെ ഈ പുസ്തകത്തിന്റെ ഒരു പ്രത്യേകതയായിട്ട് തോന്നിയത്, സാധാരണ ഇപ്പോൾ നമ്മുടെ നാട്ടിലായാലും തന്നെ എവിടെയാണെങ്കിലും ഈ കവിത, ഇടുക്കി കവിതകൾ എന്ന് പറയുമ്പോൾ ഇടുക്കിയിലെ ഇന്ന ജാതിയുടെ കവിതകൾ അല്ലെങ്കിൽ ഇന്ന മതവിഭാഗക്കാരുടെ കവിതകൾ.
അടുത്തതായി നമ്മൾ ഈ യോഗം ഉദ്ഘാടനം ചെയ്യുന്നതിനായി ശ്രീ അജയ്പുരം ജ്യോതിഷ് കുമാർ സാറിനെ ഞാൻ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. അദ്ദേഹം NSS college രാജകുമാരിയുടെ പ്രിൻസിപ്പലും എഴുത്തുകാരനുമാണ്. Please.
മലയാള വിഭാഗത്തിന്റെ അധ്യക്ഷനായിരിക്കുമ്പോൾ അവിടെ സോഷ്യോളജി പഠിക്കാനായി കുമളിയിൽ നിന്നൊരു പെൺകുട്ടി വന്നു. ഒരുപക്ഷെ ഇന്നല്ലെങ്കിൽ നാളെ കുമളിക്കാർക്ക് ആ പെൺകുട്ടിക്ക് ഒരു സ്വീകരണം കൊടുക്കേണ്ടി വരും. ആ പെൺകുട്ടിയുടെ പേര് സ്വാതി കൃഷ്ണ എന്നാണ്. സിവിൽ സർവീസ് ലഭിക്കുന്നതിന് വേണ്ടി അശ്രാന്ത പരിശ്രമം ചെയ്തുകൊണ്ടിരിക്കുന്ന ആ പെൺകുട്ടിയുടെ വീട് കുമളിക്കടുത്തുള്ള അണക്കരയിലാണ്. ഞാൻ പറഞ്ഞു വരുന്നത് കുമളി, ഇടുക്കിയുടെ വിവിധ പ്രദേശങ്ങളൊക്കെ തന്നെ വെറുതെ ഇരിക്കുന്നവരിൽ പോലും കവിത ഉണ്ടാക്കും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അത്തരത്തിലുള്ള പ്രകൃതിയുടെ വല്ലാത്ത ഒരു ലയനം, മനുഷ്യന്റെ സഹജമായ അവബോധങ്ങളെയൊക്കെ തൊട്ടുണർത്തുന്ന വല്ലാത്തൊരു മാന്ത്രികത്വം ഇവിടുത്തെ ഭൂപ്രകൃതിക്കുണ്ട്. അതുകൊണ്ട് ഇന്നിവിടെ പ്രകാശനം ചെയ്യപ്പെടുന്ന കവിതാ സമാഹാരങ്ങളൊക്കെ തന്നെ ആ ഇടുക്കിയുടേതായ അടയാളങ്ങൾ, മുദ്രകൾ കൃത്യമായി വ്യക്തമാക്കുന്നതായിരിക്കും. ഇന്നും നമുക്ക് എവിടെയെങ്കിലും പോയി സംസാരിക്കാൻ, ആരോടെങ്കിലും ജീവിതത്തിന്റെ ഗഹനമായ ഒരു കാര്യത്തെ പറ്റി പറയുന്നതിന് നമ്മളിപ്പോഴും പഴയ കവികളെ തേടി ചെല്ലുന്നു എങ്കിൽ നമ്മുടെ പുതിയ കവിതയ്ക്ക് എന്തോ കുഴപ്പം സംഭവിച്ചിട്ടുണ്ടെന്ന് തിരിച്ചറിയാൻ നമുക്ക് സാധിക്കണം. അപ്പോ പിന്നെ നമ്മള് ദാമ്പത്യ ജീവിതത്തിന്റെ ഘോരമായ പ്രശ്നങ്ങളെ കുറിച്ച് പുതിയ കവികളൊക്കെ എഴുതാറുണ്ട്. എങ്കിൽ പോലും കണ്ണീർപ്പാടം എന്ന കവിതയെക്കുറിച്ച് പറയാതെ നമുക്ക് എങ്ങനെ ദാമ്പത്യ ജീവിതത്തിലെ ശീതസമരത്തെക്കുറിച്ച് പറയാൻ കഴിയും? അപ്പോ അഴുക്ക് പരതിച്ചെന്നെത്തുന്നു, അനിഷ്ട സ്മൃതികൾ തന്നെ അഴുക്ക് പരതിച്ചെന്നെത്തുന്നു നരകത്തിൽ. ഭാര്യാഭർത്താക്കന്മാർ പ്രശ്നമായി കഴിഞ്ഞാൽ പരസ്പരം ഇഷ്ടപ്പെടാത്ത ഓർമ്മകളുടെ അഴുക്ക് പരതിച്ചെന്ന് അവർ നരകങ്ങളിൽ എത്തിച്ചേരുകയാണ് എന്ന് കവി എഴുതി വെച്ചിരിക്കുക. അതുപോലെയുള്ള സൂക്ഷ്മ ദർശനത്തിന്റെ ഒരുപാട് പദപ്രയോഗങ്ങൾ, ഇമേജറികൾ സൃഷ്ടിച്ച കവികൾ നമുക്കുള്ളത് കൊണ്ടാണ് നമ്മൾ പലപ്പോഴും പുതിയ കവിത അത്രത്തോളം എത്തുന്നില്ല എന്ന് നമുക്ക് പറയേണ്ടി വരുന്നത്. ഇതിനെ ആത്മവിമർശനപരമായി പുതിയ കവികൾ കാണേണ്ടതാണെന്നാണ് എനിക്ക് പറയാനുള്ളത്. എങ്ങനെ തങ്ങളുടെ ഭാഷയെ ഏറ്റവും ശക്തമായി വഴക്കിയെടുക്കാൻ സാധിക്കും?
എനിക്കൊരു അഭിമാനം തോന്നുന്നത് ഇടുക്കിക്കാരനായിരിക്കുന്നതിലാണ്. ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഞങ്ങൾ ഇടുക്കിക്കാർ രക്തം കൊണ്ടാണ് എഴുതുന്നത്. പലപ്പോഴും മഷിയാണെന്ന് വിചാരിച്ചു പോകുന്നു കാലം. താരതമ്യത്തിന് വേണ്ടി മുതിരുമ്പോൾ ഈ ആധുനിക കാലഘട്ടത്തിൽ എഴുത്തിൻ്റെ വഴികൾ വല്ലാതെ മാറിക്കൊണ്ടിരിക്കുമ്പോൾ ഈ കാലഘട്ടത്തിൽ നല്ല രചനയേത് ചീത്ത രചനയേത് എന്ന് തിരിച്ചറിവില്ലാതെ പോകുന്നുണ്ട് എന്നുള്ള കാര്യം സത്യമാണ്. അപ്പൊ ഇത്തരമൊരു സാഹചര്യത്തിൽ ഇടുക്കിയുടെ ഒരു പശ്ചാത്തലം വെച്ച് നോക്കുമ്പോൾ ഈ മലകളും സമതല പ്രദേശങ്ങളും, അപ്പോൾ ഒരിക്കലും നമുക്ക് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ജില്ല അതിരിടുന്ന തമിഴ്നാടുമായിട്ട് തൊട്ടുരുമി കിടക്കുന്ന കുമളി പ്രദേശം. നമ്മുടെ ബിനുവിനെ ഓർത്തിരുന്നു അല്ലെ? ബിനുവിൻ്റെ പാട്ട്, പിന്നെ മാഷിൻ്റെ ഓടക്കുഴൽ നാദം ഒക്കെ നമ്മൾ വല്ലാതെ, ഞാൻ പെട്ടെന്ന് ബിനുവിനെ കുറിച്ച് ഇങ്ങനെ ഓർത്തുകൊണ്ടിരിക്കുകയായിരുന്ന സമയത്ത് ഒരുപാട് കലാകാരന്മാർ നമ്മുടെ ഈ മണ്ണിലുണ്ട്. ഓരോ തവണയും ഓരോ പുസ്തകങ്ങൾ, ഇപ്പം ഇടുക്കി ജില്ലയിൽ തന്നെ അടുത്ത ദിവസങ്ങളിലായിട്ട് ഏതാണ്ട് 10-15 പുസ്തകങ്ങൾ ഇടുക്കിയുടെ പല കോണിലും ഇങ്ങനെ പ്രകാശനം ചെയ്യപ്പെടുകയാണ്. എന്തുകൊണ്ടാണ് ഈ കവിതകൾ കൂടുതലായിട്ട് ഇവിടെ പ്രകാശനം ചെയ്യപ്പെടുന്നത്? എന്തുകൊണ്ടാണ് കൂടുതൽ കവിതകൾ ഉണ്ടാകുന്നത്? ഞാനിങ്ങനെ ചിന്തിക്കാറുണ്ട്. ഞാനൊരു കവി എന്നുള്ള നിലയ്ക്ക് ഇങ്ങനെ ചിന്തിക്കുമ്പോൾ എനിക്ക് മനസ്സിലാകുന്നത്, എളുപ്പത്തിൽ നമുക്ക് നമ്മുടെ ചുറ്റുപാടുകളെ അല്ലെങ്കിൽ നമ്മുടെ വ്യക്തിപരമായിട്ടുള്ള നമ്മുടെ ചിന്തകളെ ഒക്കെ പ്രതിഫലിപ്പിക്കാൻ പറ്റുന്നത് കവിതയാണ് എന്നുള്ള ഒരു ധാരണയിലാണ് നമ്മൾ കൂടുതൽ കാവ്യ കൽപ്പനകൾ നടത്തുന്നത്.
ഞങ്ങളിവിടെ ഈ കുമളിയിൽ ഒട്ടേറെ കവികൾ, കവികളുടെ അവരുടെ സർഗവാസനയെ സംബന്ധിച്ച് തിരിച്ചറിയുന്നത് പറയുന്നത് ഫേസ്ബുക്കും വാട്സപ്പിലൂടെയൊക്കെയുള്ള നമ്മുടെ ഇപ്പൊ ഇവിടെ 3-4 പുസ്തകങ്ങൾ പ്രകാശിച്ചു. നമ്മുടെ പ്രിയപ്പെട്ട കവികളൊക്കെ സ്ഥിരമായിട്ട് കവിതയൊക്കെ എഴുതും. അപ്പൊ അതിന്റെയൊക്കെ ഭാഗമായിട്ട് ഞങ്ങളിവിടെ ഇവിടെ കുമളിയിലെ ഒരു കവിയരങ്ങ്, കുമളിയിലെ കവികളെ പങ്കെടുപ്പിച്ചുകൊണ്ട് ഒരു കവിയരങ്ങ് നടത്തിയാൽ എന്താണെന്ന് സംബന്ധിച്ച് ചില ആളുകളോട് ചോദിച്ചപ്പോൾ ഒരു വ്യക്തി പറഞ്ഞത്, കുമളിയിൽ ആരാണ് കവിത എഴുതുന്നത്, നന്നായി ഒരു കവിത എഴുതുന്ന ഒരാളുടെ പേര് പറയാമെന്ന് 2 വർഷം മുമ്പ് നടന്ന സംഭവം. പക്ഷെ അങ്ങനെ ഒരു സന്ദർഭം നിൽക്കുമ്പോൾ ഇന്നിവിടെ ഇത്തരം 4 പുസ്തകങ്ങൾ പ്രകാശനം ചെയ്യാനുള്ള ചെയ്തതെന്ന് പറയുന്നത് വലിയൊരു കാര്യമായി കാണുന്നു. അത്തരത്തിലൊരു പുസ്തകം പ്രകാശനം ചെയ്യാൻ എനിക്ക് അവസരം ലഭിച്ചത് വളരെയേറെ സന്തോഷത്തോടു കൂടിയാണ് ഏറ്റെടുക്കുന്നത്.
എന്തായാലും ആദ്യ പ്രതി ഏറ്റുവാങ്ങണം എന്ന് രണ്ടാഴ്ച മുമ്പ് ശ്യാമള ചേച്ചി എന്നോട് പറഞ്ഞപ്പോൾ, ശരി, പ്രതികളെ ഏറ്റുവാങ്ങൽ ഞങ്ങളുടെ ജോലിയാണല്ലോ, 25 വർഷമായി ചെയ്യുന്നത്, അത് തന്നെയാണ്, സന്തോഷപൂർവ്വം ഞാൻ ഏറ്റുവാങ്ങിക്കോളാം എന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഞാൻ ഈ ആദ്യ പ്രതി ഏറ്റുവാങ്ങുന്നത്. എന്തായാലും അതോടൊപ്പം എനിക്കൊരു ആശങ്കയും കൂടിയുണ്ട്. ഈ പുസ്തകം ധാരാളം പ്രതികൾ, ധാരാളം പതിപ്പുകൾ പുറത്തിറങ്ങട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. കാരണം ആദ്യ പ്രതി ഏറ്റുവാങ്ങിയത് ഞാനാണല്ലോ.
ഇന്ന് 4 സ്ത്രീകളുടെ പുസ്തകങ്ങളാണ് ഇവിടെ കവിതാ സമാഹാരങ്ങളാണ് പ്രസിദ്ധീകരിച്ചത്. പാർലമെന്റിലെ റിപ്പബ്ലിക് ദിന ആഘോഷത്തിൽ 80% സ്ത്രീകളായിരുന്നു പരേഡിൽ പങ്കെടുത്തത് എന്ന് നമ്മൾ വളരെ സന്തോഷപൂർവ്വം കേൾക്കുകയുണ്ടായി. സ്ത്രീകൾ ഈ രംഗത്ത് കുമളിയുടെ കാര്യം റസാഖോട് സൂചിപ്പിച്ചു. ഞങ്ങൾ വേദിയിൽ തന്നെ സ്മിത ടീച്ചർ ഇരിപ്പുണ്ട്, സുനിത ഇരിപ്പുണ്ട്, ഇവരെല്ലാം കവിതകൾ എഴുതുന്ന ആളുകളാണ്.
പോയി നേരം പോയി പൂക്കൈ താമര പറ്റി കുഞ്ഞൻ കോഴി കുളക്കോഴി പത്തി കത്തിച്ചാടുന്നേ, നേരം പോയാ നേരത്തും കൊല്ല കൊല കൊല്ലുന്നേ. അപ്പം പൂക്കൈത പോലും മറപറ്റുന്നു, പക്ഷിമൃഗാദികളെ കൂട്ടിച്ചേർന്നു. ആ സമയത്ത് പോലും മേലാളൻ കീഴാളന്റെ വീട്ടിലിടാതെ അവന്റെ പറമ്പിലിട്ട് കൊല്ലാക്കൊല ചെയ്യുന്ന കീഴാളന്റെ ആത്മരോദനമാണ് ഇതുപോലെയുള്ള കവിതയിലൂടെ മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. അതാരും എഴുതിയുണ്ടാക്കിയ ഒരു കവിതാ രീതിയല്ല. അവന്റെ വായിൽ തോന്നുന്നു, നമ്മൾ പണ്ടിലും കൊണ്ടല്ലോ വായിൽ തോന്നുന്ന കോതയ്ക്ക് പാട്ട് എന്ന് പറഞ്ഞ പോലെ അവന്റെ ആ ആത്മരോദനം അവന്റെ വായിൽ അന്നേരം വരുന്നത് വളരെ നല്ല ശൈലിയോടും നല്ലൊരു ഇതോടുകൂടി എഴുതി അവൻ പാടുകയാണ്.
ഞാൻ ഈ മൈക്കിനെ ശ്രദ്ധിക്കുകയായിരുന്നു. നമ്മൾ പറയുന്നതെല്ലാം ആദ്യം കേൾക്കുന്നത് മൈക്കാണല്ലോ. ഇത്രയും നേരം അവനെ കുനിഞ്ഞിരിക്കുകയായിരുന്നു താഴോട്ട്. കാരണം സംസാരിച്ചിരുന്നവരൊക്കെ വലിയ വലിയ ആളുകളായിരുന്നു. ഞാൻ സംസാരിച്ചപ്പോൾ നിവർന്നു നിന്നിട്ടുണ്ട്. പ്രത്യേകിച്ച് ഒരുപാട് കാര്യങ്ങളൊന്നും എനിക്ക് പറയാനില്ല. അതുകൊണ്ടാണ് ഞാൻ വലിയ ബഹുമാനത്തോടും ആദരവോടും കൂടിയാണ് ഈ സദസ്സിനെ കാണുക. പള്ളിയിൽ പ്രസംഗിക്കുക വളരെ എളുപ്പമാണ്. അതോടൊപ്പം തന്നെ ക്ലാസ്സിലെ മീഡിയ സ്റ്റഡീസിനെ ക്ലാസ് എടുക്കാനും വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. ഞാൻ ഒരു പാതകമേ ചെയ്തിട്ടുള്ളൂ, അത് ഈ ലക്ഷ്മിയെ പഠിപ്പിച്ചു എന്നുള്ളതാണ്. അതിനുള്ള ശിക്ഷയായിട്ടാണ് ഇന്നിവിടെ എന്നെ വിളിച്ചിരുത്തിയിരിക്കുന്നത്. ഏതായാലും എനിക്ക് ഒത്തിരി സന്തോഷമുണ്ട്. കാരണം ഈ സദസ്സില് ഇത്രയും വലിയ ആളുകളുടെ ഒപ്പം ആയിരിക്കാൻ കഴിഞ്ഞു എന്നുള്ളത്. ഞാൻ വിചാരിച്ചു എന്താണ് ഇവിടെ ഒന്ന് പറയേണ്ടത്, ഇവിടെ ഒന്നുമല്ല കവിതയും വല്ലതും പറഞ്ഞാലോ ചൊല്ലിയാലോ എന്ന്. ഒന്ന് രണ്ട് കവിതയൊക്കെ പണ്ട് എഴുതി വെച്ച ഹൈക്കു പോയംസ് ഉണ്ട്. ആകെ ഒരു കവിത ഞാൻ പണ്ട് എഴുതിയിട്ടുണ്ട്, ആ പുറത്ത് കാണിച്ചിട്ടില്ല. പിന്നെ ഒന്ന് രണ്ട് ഹൈക്കു പോയംസ്. അപ്പൊ എനിക്കിത് ധൈര്യം കിട്ടി. ആദ്യം നമ്മുടെ മനോജ് സാറ് പറഞ്ഞു, ചെറിയ കവിതകളാണെങ്കിൽ പോലും നമ്മളത് ഉള്ളിൽ നിന്ന് വരുന്നതാണ്, അതൊക്കെ പുറത്ത് അറിയിക്കണം എന്നൊക്കെ പറഞ്ഞ് സംസാരിച്ചപ്പോൾ എനിക്ക് ധൈര്യം കിട്ടി. ഞാൻ ആ കവിതകളൊക്കെ തപ്പിയെടുത്ത്. അപ്പോഴാണ് നമ്മുടെ ജ്യോതിഷ് കുമാർ സാറ് പറഞ്ഞത്, ഉത്തരാപ്രിയ കവിതകളെ കുറിച്ചും മോശപ്പെട്ട കവികളെ കുറിച്ചൊക്കെ പറഞ്ഞു തന്നപ്പോ എന്റെ ധൈര്യം എല്ലാം ചേർത്ത് പോയി. അതിനുശേഷം പെട്ടെന്ന് ആന്റണി സാർ അത് പ്രസംഗിച്ചപ്പോ വീണ്ടും ആത്മാംശമാണ് കവിതയിലൂടെ വരുന്നതെന്ന് പറഞ്ഞപ്പോ കുറച്ചുകൂടി പിന്നെ ധൈര്യമായി, എന്തായിരുന്നു പറയണം. ഇങ്ങനെ പണ്ട് എഴുതിയ ഒന്ന് രണ്ട് കവിതയൊക്കെ ഞാൻ ഇങ്ങനെ പൊടിതട്ടിയെടുത്തിങ്ങനെ ഈ രണ്ട് വരികളൊക്കെ എഴുതിയിട്ടുള്ളൂ പണ്ടൊക്കെ. അത് ഞാനിപ്പോ കവിതയുടെ ഒരു വേദിയിൽ എന്തെങ്കിലും സംസാരിക്കണമെന്ന് പറഞ്ഞിട്ടാണ്. എൻ്റെ ഒരു കവിതയുടെ പേര് സ്റ്റീൽ പാത്രം എന്നാണ്, സാർ ക്ഷമിക്കുക. കവിത ഇപ്രകാരമാണ്: ഉള്ളുരുകി തിളയ്ക്കുമ്പോഴും അവർ കണ്ടതെന്റെ തിളങ്ങുന്ന പുറം മാത്രം. ഒരുപക്ഷെ ഇടുക്കിക്കാരെ കുറിച്ച് സാറ് പറഞ്ഞപ്പോഴും അവർക്കുള്ളിലൊക്കെ ഒത്തിരി വിഷമങ്ങളുള്ളപ്പോഴും ചിരിക്കാൻ പഠിച്ചവരാണ് അവര്. ഉള്ളുരുകി തിളയ്ക്കുമ്പോഴും അവർ കണ്ടതെന്നൂടെ തിളങ്ങുന്ന പുറം മാത്രം. ഏതോ സാഹചര്യത്തിൽ എഴുതി വെച്ചതാണ്.
തിരയും തീരവും എന്നൊരു കവിത എഴുതിയിട്ടുണ്ട്. അത് പ്രകാരമായിരുന്നു: തീരം ഒരു തഴുകലെ കൊതിച്ചുള്ളൂ, വന്നതൊരു ഭീമൻ തിര തീരവുമായി മടങ്ങി. മൂന്നാമത്തെ രണ്ടു വരിയുള്ളൊരു കവിത. ഞാൻ രണ്ട് മൂന്ന് കവിത പെട്ടെന്ന് പറഞ്ഞതേ ഉള്ളൂ. പറയാനുള്ളത് എന്നായിരുന്നു എൻ്റെ കവിതയുടെ പേര്. പറയാനേറെ പറഞ്ഞത് വേറെ. ഇതൊരു കവിതയാണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, പക്ഷെ ഇങ്ങനെയൊക്കെ പണ്ട് എഴുതി വെച്ചിട്ടുണ്ട്.
എന്തിനധികം?
ഏതായാലും ഈ ഒരു സദസ്സിൽ വന്ന് നിങ്ങളോടൊപ്പം ആയിരിക്കാൻ കഴിഞ്ഞ ഏറ്റവും വലിയ സന്തോഷമുണ്ട്.
ഒരുപാട് സന്തോഷങ്ങളുടെ നിമിഷങ്ങളിലാണിപ്പോൾ. സന്തോഷങ്ങൾ ഒന്നല്ല, കുറേയേറെ സന്തോഷങ്ങളുണ്ട്. കാരണം എൻ്റെ സ്വന്തം നാട്ടിൽ കുമളിയിൽ ഈ പുസ്തക പ്രകാശനം നടന്നു എന്നത് ഏറ്റവും സന്തോഷമാണ്.
കവിതകളുടെ ഈ സായന്തനത്തിൽ മനോഹരമായ ഈ വേദിയിൽ നിൽക്കുമ്പോൾ വളരെ സന്തോഷവും അഭിമാനവും തോന്നുന്നു എനിക്ക്. ജീവിതത്തിന്റെ പരപ്പും വിലയും വിലക്കുമൊക്കെ എഴുതിച്ചേർത്ത അക്ഷരങ്ങൾ പുസ്തകത്തിന്റെ ചട്ടക്കൂടിനുള്ളിൽ എത്തി നിൽക്കുമ്പോൾ എനിക്ക് എല്ലാവരോടും നന്ദി പറയേണ്ടതുണ്ട്, സ്നേഹം പ്രകടിപ്പിക്കേണ്ടതുണ്ട്.
എഴുത്തെന്ന് പറയുന്ന അല്ലെങ്കിൽ കലയെന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ച് ഏറ്റവും അധികം എൻ്റെ നാടിനോടും എൻ്റെ ജനങ്ങളോടും എന്നെ കണക്ട് ചെയ്യുന്ന ഒരു കാര്യമാണ് എൻ്റെ ആർട്ട് എന്ന് പറയുന്നത്. അതൊരിക്കലും എന്നിൽ നിന്ന് സെപ്പറേറ്റ് അല്ല. ഒരുപക്ഷെ ഞാൻ എഴുതുന്നതിൽ എപ്പോഴും ഒരു ലാൻഡ്സ്കേപ്പ് ഉണ്ടാകാറുണ്ട്. ആ ലാൻഡ്സ്കേപ്പ് എപ്പോഴും ഇടുക്കിയും കുമളിയും ഈ പ്രദേശവും ഇവിടുത്തെ മനുഷ്യരുമാണ്.